ഹലോ, മഞ്ചേരി നെല്ലിപ്പറമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ അരീക്കോട് റോട്ടുമ്മൽ കേട്ടോ. യൂസ്ഡ് ചെയറുകൾ ഓഫീസിക്ക് വീടുകൾക്ക് എല്ലാത്തിനും പറ്റിയ അടിപൊളി ചെയറുകൾ.
ഒക്കെ ഇമ്പോർട്ടന്റ് സാധനങ്ങളാണ്.
ആ, ഇമ്പോർട്ടൻ്റ് അടിപൊളി ഇതൊക്കെ ഉണ്ടല്ലോ, ലെതറിൻ്റെ അടിപൊളി സാധനങ്ങളാണ്.
ഫ്രഷുണ്ട്.
ഫ്രഷ്.
ഇതൊക്കെ വരുന്നത് പറഞ്ഞാല് 7 റുപ്യ 8 റുപ്യ റേഞ്ചുള്ള ചെയറാണ്. ഇത് 2500 റുപ്യ.
ആന്ന് പറഞ്ഞാണ്.
ഇത് 2500 റുപ്യ.
2000.
ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആക്കി തരും.
ആ, നിങ്ങൾ
ഇത് ഏകദേശം 18,000 റുപ്യ വിലയുള്ള ചെയറാണ്. യൂറോപ്യൻ ചെയറാണ്.
ഇത് യൂറോപ്യൻ.
ഇത് 4000 റുപ്യ റേഞ്ച് വരും.
ആ ആ
ഇത് ചെയർ, ഇത് ഏകദേശം 21 റുപ്യ ചെയറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചെയർ.
ചെയറിന് നല്ല അടിപൊളി.
ഇത് നമ്മളൊരു 3800, 3500 ലാസ്റ്റ് കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇതൊക്കെ യൂസ്ഡാണ്. ഇത് 3000 റുപ്യ.
3000.
ഇത് 16,200 റേറ്റുള്ള ചെയറാണ്. ലെതർലൈറ്റ്.
16,200 റുപ്യ വിലയുള്ള സാധനം കേട്ടത്. ഇത്ര വില പറഞ്ഞേ?
ഇത് നമ്മൾ 4000 റുപ്യ കൊടുക്കും.
4000 റുപ്യ. ഇതിലേറെ കുറച്ച് ഇഞ്ഞ് ഇവിടുന്നാ കിട്ടുക.
ഇത് ക്വാളിറ്റി ഇല്ലാത്ത സാധനം. നിങ്ങളൊക്കെ യൂസ്ഡാണ്. ഇത് 2500, നമ്മൾ 2200 റുപ്യ, 2300 റുപ്യക്കൊക്കെ ലാസ്റ്റ് കൊടുക്കും.
ഫുള്ള് ചെയറ് 2300 റുപ്യക്ക്.
ഇത്
ചെയറിൻ്റെ ഒരു ലോകമാണ്. ചെയറുകൾ ഒരുപാട് സാധനങ്ങൾ, യൂസ്ഡ് സാധനങ്ങൾ.
യൂസ്ഡ് ഇത് ഫ്രഷാണ്, അഡ്രസ്ഡ്. ഇത് 5300 റുപ്യ.
ആ, ഓഫീസിലൊക്കെ 5000 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഇത് 5000 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും.
ഇതാണ് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇവിടെ soofa സെറ്റുകൾ.
soofa ഐറ്റംസ് ഇതൊക്കെ ഫ്രഷാണ്, മാറ്റി ചെയ്യുന്നതാണ്.
ആ,
ഇത് 4500, 5500 റുപ്യക്ക്.
4500, 5500 വില.
പുതിയ സാധനമാണ്, യൂസ്ഡല്ല.
പുതിയ സാധനം.
ഇത് ടേബിളുകൾ എങ്ങനെ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും.
ടേബിളുകൾ ഇഷ്ടം പോലെയാണ്. ഇതൊക്കെ ഫ്രഷ് ഇവിടെ ഉണ്ടാക്കണതാട്ടോ അത്.
അല്ല, അതൊക്കെ യൂസ്ഡാണ്.
ആ, യൂസ്ഡ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ സാധനം അല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ട വെച്ചാൽ നമ്മൾ ചെയ്തു തരും, സെറ്റ് ചെയ്ത് തരും. ഒരേക്കാം.
ഓഫീസിക്ക് വീടുകൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ പഠിക്കാനേ കമ്പ്യൂട്ടറിൻ്റെ ഇതൊക്കെ പഠിക്കാൻ പറ്റിയ നല്ല നല്ല ടേബിളുകളുണ്ട്. അപ്പോൾ സ്ഥലം ഒന്നുകൂടി പറഞ്ഞുതരാം. മഞ്ചേരി അരീക്കോട് റോട്ടുമേലെ chettiangadi എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതുള്ളത്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അതാണ് ഫ്രഷ് ചെയറുകൾ. ഫോൺ നമ്പർ നമ്മളേ നമ്മൾ എഡിറ്റ് ചെയ്താണ്ട് കൊടുക്കാം.
ഈ soofaയൊക്കെ എത്ര വില?
2 സീറ്റർ.
ആ, 2 സീറ്റ് അവിടെ ഉള്ള.
4500 റുപ്യ നമ്മൾ കൊടുക്കുന്നത്. ഫ്രഷാണ്. ഒരു 4,300 ലാസ്റ്റ്.
4,300. അടിപൊളി, നല്ല റെക്സിനോട് ഉണ്ടാക്കിയ സാധനം കേട്ടോ.
രണ്ടാൾ ഏത് കളറിൽ വേണം നമ്മൾ ചെയ്തു തരും കേട്ടോ. നിങ്ങൾക്ക് മൂന്നാളിരിക്കുന്നത് 5500 റുപ്യ.
ആ, അത് 3 സീറ്റ് 5500.
ഇത് 5,300, 5.25ഒക്കെ ലാസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ
ഇതൊക്കെ ഏത് കളറിൽ നമ്മൾ പറഞ്ഞ കളറിൽ ചെയ്തു തരും.
ആ ആൾമറൊക്കെ?
അൽമറ ഡബിൾ സെൽഫ് ഇതിനുള്ളത്. ഇത് വരുന്നത് 4300.
4300.
4000 റുപ്യ ലാസ്റ്റ് ചെയ്യും.
ഒരുപാട് തട്ടും കാര്യങ്ങളും കുപ്പായൊക്കെ കൊളുത്തിടാൻ പറ്റി.
ഇത് സിംഗിൾ ആണ്. ഇതൊക്കെ ഓഫീസ് പർപ്പസ് ആണ്. ഓഫീസ് വീട്ടിലൊക്കെ ഉണ്ടോ? ഇതൊക്കെ തന്നെ റേറ്റ് 4200, 4000 റുപ്യ റേഞ്ചിൽ.
ഒക്കെ തന്നെ.
പിന്നെ ഇങ്ങനെ ഷെൽഫുകൾ.
ഒക്കെ നല്ല നല്ല സാധനങ്ങളാണ്.
പിന്നെ ഷെൽഫുകൾ.
ആ, ചെറിയ ഇതിൽ ഹോസ്പിറ്റലൊക്കെ ഉണ്ടാണ്.
ഓഫീസിൽ ഇതാ മൂന്ന് വലിപ്പം വരും.
ഇത് മൂന്ന് വലിപ്പമുള്ള.
മൂന്ന് വലിപ്പം. ഇത് ഒറ്റ ചാവി മതി. മൂന്ന് ലോക്കായി.
ഒറ്റ ചാവിക്ക് മൂന്നറ അല്ലേ? ആ, ഒക്കെ ലോക്കായി.
മൂന്ന് ലോക്ക്.
ആ.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനൊക്കെ പറ്റില്ല.
ആ, ഉള്ളിൽ ടയറുള്ള.
വീൽ ടൈപ്പാണ്. നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റും.
ആ, വീലുള്ള. ആ.
പിന്നെ ഇങ്ങനത്തെ ഡസ്റ്റ്ബിൻ ഉണ്ട്. അത് 200 റുപ്യ.
ആ ആ ഡസ്റ്റ്ബിന് 200 റുപ്യ.
ഓഫീസിലൊക്കെ വേസ്റ്റൊക്കെ ഇടാൻ പറ്റും. 200 റുപ്യ. 900 സംതിങ് റേറ്റ് ഉണ്ട്.
ആ, കടയിലല്ലേ?
അത് 200 റുപ്യ കൊടുക്കും.
ഇതോ ഈ മാറ്റുകൾ, ഇത് അടി വിരിച്ചുള്ള സാധനം.
മാറ്റുകൾ ഈ ഓഫീസ് മാറ്റാണ്. ഇത് 60 റുപ്യ ഓഫീസ് മാറ്റ്.
ആ, അടി വിരിച്ച്. 60 റുപ്യല്ലേ ഒരു കണ്ട ഒരു പീസ്?
ഇത് പുതിയതിന് 450, 500 റുപ്യ വില.
യോ.
ഇത് ഏകദേശം 2.75 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഈ പീസ്. ഇതിനാണ് 60 റുപ്യ. ഇത് പല കളറും ഉണ്ട് കേട്ടോ.
60. ആ.
താഴെയുണ്ട്.
കസാലകൾ ഇഷ്ടം പോലെ കേട്ടോ. നമ്പർ നമ്മളിതിൻ്റെ അടി കൊടുക്കും. അപ്പോൾ ഒന്നുകൂടി ലൊക്കേഷൻ ഒന്നുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് നിങ്ങൾക്ക് പാക്കാതെക്കാൻ വേണ്ടി. മഞ്ചേരി chettiangadi (മഞ്ചേരി നിന്ന് അരീക്കോട് റോഡ്), നെല്ലിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ.